ധരണീഗർഭസംഭൂതം വിദ്യുൽകാന്തി സമപ്രഭം കുമാരം ശക്തിഹസ്തം ച മംഗളം പ്രണമാമ്യഹം. ധരണി ഗർഭസംഭൂതം, ഭൂമിയുടെ ഗർഭത്തിൽ നിന്നും ജനിച്ചവനും, വിദ്യുൽ കാന്തി സമപ്രഭം അല്ലെങ്കിൽ വിദ്യുൽ കാഞ്ചന സമപ്രഭം, മിന്നലിൻ്റെ ശോഭയോട് കൂടിയവനും, കുമാരം സുബ്രഹ്മണ്യൻ, ശക്തിഹസ്തം ശക്തി വേലെന്ന ആയുധം കൈവശമുള്ളവനുമായ തം മംഗളം, അങ്ങനെയുള്ള ചൊവ്വയെ ഞാൻ നമസ്കരിക്കും. ചൊവ്വയുടെ പര്യായങ്ങളാണ് ഭൂമി ചേർത്തുള്ള എല്ലാ പര്യായങ്ങളും അല്ലേ? ധരണീപതിഹി, ക്ഷ്മാപതിഹി, ഭൂപതിഹി, ഭൂമിസുതഹ, ഭൂമിസൂനുഹു, ഇതൊക്കെ ചൊവ്വയുടെ പര്യായങ്ങളാണ്. ഇവിടെ നാം എന്തിനാണ് ചൊവ്വയെപ്പറ്റി ചർച്ച ചെയ്യുന്നത്? ചൊവ്വ ഇതാ ജ്യോതിശാസ്ത്രത്തിൽ തൻ്റെ ഉച്ചരാശിയായ മകരൻ രാശി കഴിഞ്ഞ് കുംഭൻ രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. എപ്പോഴാണ് പ്രവേശിക്കുന്നത്? ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് കുംഭമാസം പതിനൊന്നാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി മാസം ഇരുപത്തി മൂന്നാം തീയതി ചൊവ്വ കുംഭത്തിലേക്ക് പ്രവേശിക്കുകയാണ്. എത്ര ദിവസമാണ് അവിടെ ചൊവ്വ ഉള്ളത്? നാൽപ്പത് ദിനങ്ങളാണ് കുംഭരാശിയിൽ നിൽക്കുന്നത്. ഈ നാൽപ്പത് ദിനങ്ങൾ കുംഭരാശിയിൽ നിൽക്കുന്ന ചൊവ്വ എപ്രകാരം ഓരോ രാശിക്കാർക്കും ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്ന വിഷയമാണ് നാം ചർച്ച ചെയ്യുന്നത്. കുംഭത്തിൽ നിൽക്കുന്ന ചൊവ്വയുടെ ആശ്രയഫലം നന്നായിട്ടല്ല ആചാര്യന്മാർ വിവരിച്ചിട്ടുള്ളത്. ദുഃഖാർത്ഥോ വിഡ്ധനഃ അടനഃ അനൃതരതിഹി തീഷ്ണശ്ച കുംഭസ്ഥിതി. ദുഃഖിതനാവുക, ധനം കൈവിട്ടു പോകുക, അടനഹ പരിഭ്രം സഞ്ചരിക്കുക, അനൃതരതിഹി ചീത്ത കൂട്ടുകെട്ടിലേക്ക് പോവുക, ചീത്ത രതിയിലേക്ക് പോവുക, തീഷ്ണ അനാവശ്യമായി തീഷ്ണ സ്വഭാവം പ്രകടിപ്പിക്കുക. ഇതൊക്കെയാണ് കുംഭത്തിലുള്ള ചൊവ്വയുടെ ആശ്രയഫലം ആചാര്യൻ പറഞ്ഞിരിക്കുന്നത്. അതിനാൽ വളരെ ശ്രദ്ധിക്കണം. ഈ ചൊവ്വ ഈ നാൽപ്പത് ദിവസക്കാലം ഓരോ രാശിക്കാർക്കും എപ്രകാരം ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്ന വിഷയമാണ് നാം ചർച്ച ചെയ്യുന്നത്. ഏതായാലും ചൊവ്വ ഈ കുംഭത്തിൽ നിൽക്കുന്ന സമയത്ത് എൻ്റെ പ്രിയമുള്ള പ്രേക്ഷകർക്ക് നന്നായി ചൊവ്വയുടെ മന്ത്രങ്ങൾ ജപിക്കാം, ഭദ്രകാളി ക്ഷേത്രത്തിൽ ഭജിക്കാം, സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ഭജിക്കാം. ഇവിടെ ചൊവ്വ ഇത്രയും കാലം മകരത്തിൽ നിന്നിരുന്നത് ഉച്ചക്ഷേത്രത്തിലാണ്. അത് സ്ത്രീരാശിയാണ്, അത് ഭദ്രകാളിയാണ്. ചൊവ്വ നിൽക്കുന്നത് എവിടെയാണ്? പുരുഷരാശിയിലാണ്. അതിനാൽ ഇവിടെ ഭജിക്കാൻ നല്ലത് സുബ്രഹ്മണ്യനാണ്. സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ഷഷ്ഠിവ്രതമെടുക്കാം, സുബ്രഹ്മണ്യ പൂജ ചെയ്യാം, രക്തപുഷ്പാഞ്ജലി ചെയ്യാം. ഇപ്രകാരം ഈ ചൊവ്വയെ നന്നാക്കി എടുത്താൽ ഈ ചൊവ്വ നല്ല പോസിറ്റീവായ അനുഭവങ്ങൾ പ്രഷ്ടാവിന് നൽകും. ചൊവ്വയെ കൊണ്ട് മൂന്ന് വിഷയമാണ് ചിന്തിക്കുക. ഭ്രാത സത്വഞ്ച ഭൗമ ക്ഷിതിരപി. ഒന്ന് സഹോദരങ്ങൾ, രണ്ട് തന്നെ സാഹസികത, ധൈര്യം, ഊർജ്ജസ്വലത, മറ്റൊന്ന് ഭൂമി. ഇത് ഓരോ രാശിക്കാർക്കും ഈ ഭൂമിപരമായ വിഷയങ്ങളായാലും സഹോദര ഗുണങ്ങളായാലും എപ്രകാരമുണ്ടെന്ന് നമുക്ക് ചിന്തിക്കാവുന്നതാണ്.
അശ്വതി ഭരണി കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു മേടൻ രാശി. ഇവിടെ മേടൻ രാശിക്കാർക്ക് ചൊവ്വ നിൽക്കുന്നത് പതിനൊന്നാം ഭാവത്തിലാണ്. പതിനൊന്നാം ഭാവം ഉപജയ ഭാവമാണ്, വർദ്ധിക്കുന്ന ഭാവമാണ്. പ്രത്യേകിച്ച് ചൊവ്വക്കൊരു പ്രത്യേകതയുണ്ട്. മേടൻ രാശിയുടെ അധിപനാണ് ചൊവ്വ. ആ ചൊവ്വയാണ് പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്നത്. അതിനാൽ ആ ഭാവത്തിന് പതിനൊന്നാം ഭാവവുമായി ബന്ധപ്പെടുന്ന വിഷയത്തിലൊക്കെ നല്ല നന്മകൾ പ്രദാനം ചെയ്യും. അപ്പോഴെന്താണ് പതിനൊന്നാം ഭാവം? സർവാഭീഷ്ടാഗമ, താൻ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടുന്നതാണ് പതിനൊന്നാം ഭാവം. ജ്യേഷ്ഠഭ്രാത, തൻ്റെ ജ്യേഷ്ഠ സഹോദരങ്ങൾ. നിജാത്മജാഹ, തൻ്റെ മക്കളുടെ മക്കൾ, പ്രായമുള്ളവർക്ക് തൻ്റെ ഗ്രാൻഡ് ചിൽഡ്രൻ, പൗത്രന്മാർ പൗത്രിമാർ. വാമകർണഹ, തൻ്റെ ഇടത്തെ ചെവി. അർത്ഥലാഭശ്ച, ധനലാഭം, ലാഭമാണ് പതിനൊന്നാം ഭാവം. ഇവിടെ പതിനൊന്നാം ഭാവം നിൽക്കുന്നത് ചൊവ്വ. ഏതെല്ലാം രീതിയിൽ ലാഭം തരും? ഭൂമി ലാഭം എന്തായാലും ഉണ്ടാകും. ചൊവ്വ ഭൂമികാരകനാണ്, ഭൂമിപരമായ ലാഭങ്ങൾ ഉണ്ടാകും. അത് ലാഭസ്ഥാനത്താണ് നിൽക്കുന്നത്. ഭൂമിലാഭം ചൊവ്വ തരും. പിന്നീട് സന്താന വിഷയങ്ങളൊക്കെ ചിന്തിക്കുന്നവർക്ക് ആ ചൊവ്വ സന്താന ശ്രേയസ്സിനെ തരും. പക്ഷെ അപ്രകാരം തന്നെ ആ ചൊവ്വ അഷ്ടമാധിപത്യമുണ്ട്. ലഗ്നാധിപൻ അഞ്ചാം ഭാവത്തിൽ വന്നാൽ സന്താന വിഷയത്തിലേക്ക് നല്ലതാണ്. പക്ഷേ അയാൾക്ക് അഷ്ടമാധിപത്യ ദോഷമുള്ളതുകൊണ്ട് ഗർഭിണികളൊക്കെ വളരെ ശ്രദ്ധിക്കണം. പ്രിമിച്ചർ ബർത്ത് ഉണ്ടാകും, അല്ലെങ്കിൽ പെട്ടെന്ന് എബോർഷൻ വരാം. ഇങ്ങനെയുള്ളൊരു വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. ഈ നാൽപ്പത് ദിവസക്കാലം വളരെ ശ്രദ്ധിക്കണം. നിർബന്ധമായി സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ വഴിപാടുകൾ ചെയ്യണം. ഓം വജത് ഭുവേ നമഃ എന്ന് പ്രാർത്ഥിക്കണം. മേടൻ രാശിക്കാർ മന്ത്രസ്ഥാനത്തേക്ക് നോക്കുന്നുണ്ട്. ഓം വജത് ഭുവേ നമഃ. അപ്രകാരം തന്നെ സുബ്രഹ്മണ്യന് കടുംപായസം, രക്തപുഷ്പാഞ്ജലി നല്ല വഴിപാടാണ്. ഷഷ്ടി പൂജ ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. ഉള്ള സന്താനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാതിരിക്കട്ടെ. അപ്രകാരം കുംഭൻ രാശിക്കാർക്ക് വലിയൊരു പേരുണ്ട്, ബദിരഹ. പതിനൊന്നാം ഭാവം ഇടത്തെ ചെവിയാണ്. അതിനാൽ ചെവി സംബന്ധമായ ബുദ്ധിമുട്ടുകൾ, ഇയർ പ്രോബ്ലം വരും, ഇയർ ഡയഫ്രാമിന് ബുദ്ധിമുട്ട് വരും. അവിടെ സൂര്യനുമുണ്ട് ഇപ്പോൾ ചാരവശാൽ. അതിനാൽ ആ വിഷയത്തിലൊക്കെ വളരെ ശ്രദ്ധിക്കണം. ഇവിടെ ഏറ്റവും ശ്രദ്ധിക്കേണ്ട വിഷയം എന്താണെന്ന് ചോദിച്ചാൽ, ഭാര്യാ വിഷയത്തിലും സന്താന വിഷയത്തിലേക്കും ശത്രുത പുലർത്തും ഈ ചൊവ്വ. കുജ പീഡിയത് ലാഭകഃ അപത്യശത്രുൻ. പതിനൊന്നിലെ ചൊവ്വ സന്താനങ്ങളെയും ശത്രുക്കളെയും പീഡിപ്പിക്കുമെന്ന് ഫലം പറഞ്ഞിരിക്കും. ഭവേ സന്മുഖോ ദുർമുഖോപി പ്രതാപാൽ, തൻ്റെ പ്രതാപം കൊണ്ട് താൻ എത്ര ദുർമുഖനാണെങ്കിലും നല്ല മുഖത്തോടുകൂടി പ്രസൻറ്റ് ചെയ്യും. ഏറ്റവും വലിയ കൊടിയ വില്ലനാണെങ്കിലും അദ്ദേഹം എന്ത് ചെയ്യും? ഒരു നിഷ്കളങ്കനെ പോലെ സദസ്സിൽ ഓടി നടക്കും, വലിയ വില്ലനാണെങ്കിലും. ധനം വർദ്ധതേ ഗോധനേർ വാഹനേർവാ, വാഹനങ്ങളെക്കൊണ്ടും നാൽക്കാലികളെ കൊണ്ടും ധനം വർദ്ധിക്കും. അതിനാൽ ഈ ഡയറി ഫാമുമായി ബന്ധപ്പെടുന്ന വിഷയത്തിലൊക്കെ പ്രവർത്തിക്കുന്നവർക്കും അല്ലെങ്കിൽ അതിനുവേണ്ടി ലോൺ ആഗ്രഹിക്കുന്നവർക്കൊക്കെ അതൊക്കെ ലഭിക്കുന്ന സമയമാണ്. സകൃത്ശൂന്യത അർത്ഥേജ പൈശൂന്യഭാവാൽ, മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളും കുറവുകളും പറയുമ്പോൾ അത് മറ്റുള്ളവർ ശ്രദ്ധിക്കും, അത് തനിക്ക് മോശമായിട്ട് വരും. ഒരിക്കലും അന്യരുടെ കുറ്റങ്ങളും കുറവുകളും തൻ്റെ നാവ് കൊണ്ട് പറയാതിരിക്കുക. പ്രത്യേകിച്ച് പതിനൊന്നിൽ ചൊവ്വ ജാതകത്തിലും കവടിയിൽ വരുമ്പോൾ ശ്രദ്ധിക്കണം.
തൻ്റെ വാക്ക്, തൻ്റെ നാവായിരിക്കും തൻ്റെ ശത്രു. അതിനാൽ അനാവശ്യമായ വിവാദങ്ങളിലും പോകരുത്. മറ്റുള്ള കുറ്റങ്ങളും കുറവുകളും പറയാതിരിക്കുക. ഈ പതിനൊന്നിൽ ചൊവ്വയുള്ളവർക്ക് പെട്ടെന്ന് പറഞ്ഞു പോകും, നിയന്ത്രിച്ചേ മതിയാവുകയുള്ളൂ. അതിനൊക്കെ വലിയ ദോഷങ്ങൾ വരുമെന്ന് അറിയുക. ഇവിടെ നിർബന്ധമായും സുബ്രഹ്മണ്യ പൂജ, സുബ്രഹ്മണ്യത്തിന് വഴിപാടുകൾ ചെയ്യുക. അനുകൂലമായി വരട്ടെ മേടൻ രാശിക്കാർക്കെന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്തേ.